സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്? അവരോടൊക്കെ വരാൻ പറയും. INSPയുടെ മണ്ഡലം പ്രസിഡന്റ് KG Poduval വന്നിട്ടുണ്ട്.
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
എൻ്റെ ഭാഷാപരമായ പരിമിതിയെ, ഇംഗ്ലീഷിലെ പരിമിതിയെ,
നീ ഇത്ര മണ്ടനായി പോയല്ലോ.
ഇംഗ്ലീഷിലെ പരിമിതിയെ ഊന്നിക്കൊണ്ട്
പേടിപ്പിക്കാതെ കാര്യം പറയടോ.
ട്രോളുന്നവരോട് എനിക്കൊരു വിരോധവുമില്ല.
കാര്യമായിട്ട് പറയണോ? കളി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്.
ഞാനത് മെച്ചപ്പെടുത്താൻ ഇനിയും ശ്രമിക്കും എന്നാണ് എനിക്ക് അവർക്കുൾപ്പെടെ കൊടുക്കാനുള്ള ഉറപ്പ്.
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ.
ഭാഷയല്ലല്ലോ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
പക്ഷേ ഒരു കാര്യം,
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അപ്പം ഞാൻ എൻ്റെ ഭാഷ മെച്ചപ്പെടുന്നതുവരെ കാത്തിരുന്നെങ്കിൽ എനിക്ക് ഹരിയാനയിലെ നൂഹിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയില്ലായിരുന്നു.
കാമഡി കാമഡി. ചെല്ല് ചെല്ല്, എന്തായാലും വരാനുള്ളത് വഴി തങ്ങുന്നില്ലല്ലോ. ആ വാ വാ.
എന്നോട് എൻ്റെ പാർട്ടി മണിപ്പൂരിലേക്ക് പോകാൻ പറയുമ്പോൾ മണിപ്പൂരിലെ ജനങ്ങളുടെ അരികിലേക്ക് പോകാൻ ഞാൻ ഭാഷ മെച്ചപ്പെടുത്തിയിട്ട് പോകാമെന്ന് കരുതി ഇരിക്കാൻ കഴിയില്ലല്ലോ.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
ഈ വാർത്ത അറിഞ്ഞുടനെ തന്നെ DYFIയുടെ സെൻട്രൽ കമ്മിറ്റി തീരുമാനിച്ച് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണമെന്ന് ഞങ്ങൾ കൂടിയാലോചിച്ചപ്പോൾ
എനിക്കിത് നടക്കുമെന്നുള്ള
Kottappally, first obey then question. Come on.
അതുകൊണ്ട് സുഹൃത്തുക്കൾ ആ പരിമിതി മനസ്സിലാക്കണം. ഞാൻ ചെന്നപ്പോൾ ഭാഷ അറിഞ്ഞൂടെങ്കിലും അവരുടെ വിഷമത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഭാഷ മനസ്സിലാക്കാൻ എനിക്ക് പ്രയാസമുണ്ടായിരുന്നില്ല.
നിങ്ങളോട് നീറണ്ടാന്ന് ആര് പറഞ്ഞു? നീറിക്കോ, ഇഷ്ടം പോലെ നീറിക്കോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നീറ്. ആ നീറ്റില് എന്റെ മുമ്പിൽ വെച്ചായിരിക്കണം.
എൻ്റെ ഭാഷ മനസ്സിലാക്കാൻ അവർക്കും പ്രയാസമുണ്ടായിരുന്നില്ല.
ഓഹോ, അങ്ങനെ ഒരു സംഭവം നടന്നോ?
അയ്യോ പാവം, ഞാൻ ചേട്ടനെ വെറുതെ തെറ്റിദ്ധരിച്ചു.
ഇംഗ്ലീഷൊന്നും അറിയാത്ത മനുഷ്യരാണ് അവർ. കന്നഡയിലോ ഇല്ലെങ്കിൽ വളരെ അവരുടെ റീജിയണൽ ലാംഗ്വേജ്, പ്രാദേശിക ഭാഷയിലൊക്കെ സംസാരിക്കുന്ന.
ഇത് നേരിടാൻ പുന്നൂസേട്ടൻ മതിയെന്ന്
അവർ ചിലരിനോട് പറഞ്ഞു, ആദ്യമായിട്ടാണ് അവർ ഒരു MP അടുത്ത് കാണുന്നതെന്ന് പറഞ്ഞു.
എങ്കിലും വീട്ടിൽ വന്ന് നിന്നോളൂ.
എന്തായാലും വന്ന റോഡുകളെ, വന്ന കടുത്ത ട്രോളുകളെ പൂർണ്ണമായും ഞാനതിന് ഒരു വിരോധമില്ല.
അതേന്ന് ഇയാളെ താൻ അറിയോ? പിന്നെ എന്റെ നാട്ടുകാരനെ.
ഈ കല്ലേറുകൾ എൻ്റെ ഭാഷയെ മെച്ചപ്പെടുത്താൻ എന്നെ കൂടുതൽ വ്യക്തിപരമായി പ്രാപ്തനാക്കും. അത് എന്നെ കൂടുതൽ നവീകരിക്കാനും കൂടുതൽ അപ്ഡേറ്റ് ചെയ്യാനും പ്രാപ്തനാക്കും. അതിന് അവരോടും എനിക്ക് നന്ദിയുണ്ട്.
മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.